Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നിന്നെ നിന്ദനത്തിന് ഇനി ഇരയാക്കില്ല. ഇത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ദിവസം തുടങ്ങൂ. തീർച്ചയായും കർത്താവ് നിങ്ങളിൽ അത്ഭുതം നടത്തും. കർത്താവ് നിങ്ങളുടെ ദുഃഖം എടുത്തുമാറ്റി സന്തോഷം തിരികെ കൊണ്ടുവരും. നിങ്ങളുടെ നിരാശ, അന്ധകാരം എല്ലാം നീങ്ങിപ്പോകും. കർത്താവിൻ്റെ നീതിയും ന്യായവും നിങ്ങൾക്ക് ലഭിക്കും. കർത്താവിൻ്റെ മഹത്വം നിങ്ങൾ ദർശിക്കും. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളിൽ കർത്താവ് നിങ്ങൾക്ക് തുണയേകും. നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് നിങ്ങൾക്ക് വിജയം നൽകും, മഹത്വം നൽകും, നിങ്ങളെ സംരക്ഷിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവവുമായി ആഴമേറിയ ഒരു ബന്ധം, ഒരു വ്യക്തിഗത ബന്ധം സ്ഥാപിക്കുവാൻ നാം ആഗ്രഹിക്കുക. അതിലൂടെ സകല അനുഗ്രഹങ്ങളും നമുക്ക് സ്വന്തമാക്കാം. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ ദുഃഖത്തിലാണ്ടുപോയവളുടെ അന്ധകാരം നീങ്ങിപ്പോകും. ആദ്യകാലങ്ങളിൽ സെബുലൂണിൻ്റെയും നഫ്താലിയുടെയും ദേശങ്ങളെ അവിടുന്ന് നിന്ദനത്തിന് ഇരയാക്കി. എന്നാൽ അവസാന നാളുകളിൽ സമുദ്രത്തിലേക്കുള്ള പാതയെ, ജോർദാൻ അക്കരെയുള്ള ദേശത്തെ, ജനതകളുടെ ഗലീലിയെ അവിടുന്ന് മഹത്വപൂർണമാക്കും. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശമുദിച്ചു. അങ്ങ് ജനതയെ വർദ്ധിപ്പിച്ചു, അവർക്ക് അത്യധികമായ ആനന്ദം നൽകി. വിളവെടുപ്പിൽ സന്തോഷിക്കുന്നവരെ പോലെയും കവർച്ച വസ്തു പങ്കുവെക്കുമ്പോൾ ആനന്ദിക്കുന്നവരെ പോലെയും അവർ അങ്ങയുടെ മുൻപിൽ ആഹ്ലാദിക്കുന്നു. അവൻ വഹിച്ചിരുന്ന നുകവും അവൻ്റെ ചുമലിലെ ദണ്ഡും മർദ്ദകന്റെ വടിയും മീദിയാന്റെ നാളിലെന്ന പോലെ അങ്ങ് തകർത്ത് കളഞ്ഞിരിക്കുന്നു. അട്ടഹാസത്തോടെ മുന്നേറുന്ന യോദ്ധാവിൻ്റെ ചെരുപ്പും രക്തം പുരണ്ട വസ്ത്രവും വിറകുപോലെ അഗ്നിയിൽ ദഹിക്കും. എന്തെന്നാൽ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും. ദാവീദിൻ്റെ സിംഹാസനത്തിലും അവൻ്റെ രാജ്യത്തിലും അവൻ്റെ ആധിപത്യം നിസ്സീമമാണ്. അവൻ്റെ സമാധാനം അനന്തവും. നീതിയിലും ധർമ്മത്തിലും എന്നേക്കും അത് സ്ഥാപിച്ച് പരിപാലിക്കാൻ തന്നെ. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ തീക്ഷ്ണത ഇത് നിറവേറ്റും. യാക്കോബിനെതിരായി കർത്താവ് തൻ്റെ വചനം അയച്ചിരിക്കുന്നു, അത് ഇസ്രായേലിൻ്റെ മേൽ പ്രകാശിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പുതിയ ദിവസത്തെ വരവേൽക്കുവാൻ ഞങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ നന്ദിയും പ്രതീക്ഷയും നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയുടെ മുൻപിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യെശയ്യാ പ്രവാചകനിലൂടെ അങ്ങ് വാഗ്ദാനം ചെയ്ത അങ്ങയുടെ വചനം ഇരുട്ടിൽ നിന്ന് ഒരു വലിയ വെളിച്ചം ഉദിച്ചു എന്ന് ഞങ്ങളെ ഈ പ്രഭാതത്തിൽ ഓർമ്മിപ്പിക്കുന്നു. കർത്താവെ, ഭയത്തിൻ്റെയോ സംശയത്തിൻ്റെയോ നിരാശയുടെയോ നിഴലുകളെ അകറ്റിക്കൊണ്ട് അങ്ങയുടെ വെളിച്ചം ഇന്ന് എൻ്റെ ജീവിതത്തിൽ തിളങ്ങുവാൻ അവിടുന്ന് ഇടപെടണമേ. അങ്ങയുടെ ഏകജാതനായ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹ അത്ഭുതകരമായ ഉപദേഷ്ടാവും ശക്തനായ ദൈവവും നിത്യപിതാവും സമാധാനത്തിൻ്റെ രാജകുമാരനുമാണ് എന്ന അങ്ങയുടെ വാഗ്ദാനത്തിന് ഈ പുലരിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം അങ്ങയുടെ ജ്ഞാനത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമേ. അങ്ങയുടെ ശക്തിയാൽ ഞങ്ങളെ ഇന്ന് ശക്തീകരിക്കണമേ. കർത്താവേ, അങ്ങയുടെ ശാശ്വതമായ സ്നേഹത്താൽ ഞങ്ങളെ ഇന്ന് വലയം ചെയ്യണമേ. എല്ലാ ധാരണകളെയും കവിയുന്ന അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ ഇന്ന് നിറയ്ക്കണമേ. പിതാവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹവും സമാധാനവും ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ജീവിതത്തിലും വർദ്ധിക്കുവാൻ ഇന്ന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഇന്ന് ഞങ്ങൾ നേരിടുന്ന എല്ലാ സാഹചര്യങ്ങളെയും ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും കർത്താവെ, അങ്ങയുടെ നീതിയും വിശ്വസ്തതയാലും നിറയ്ക്കണമേ. ഇന്നത്തെ ദിവസം അങ്ങയുടെ തീക്ഷ്ണത ഞങ്ങളിലും ഞങ്ങളിലൂടെയും അങ്ങയുടെ മഹത്വത്തിനായി വൻ കാര്യങ്ങൾ ചെയ്യുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. കർത്താവെ, അങ്ങയുടെ പ്രകാശത്തിൽ നടക്കുവാനും മറ്റുള്ളവർക്ക് പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും പ്രകാശമാകുവാൻ എൻ്റെ ജീവിതത്തിനായുള്ള അങ്ങയുടെ പൂർണ്ണമായ പദ്ധതിയിൽ ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ.
കർത്താവായ യേശുവേ, ഇന്നത്തെ ദിവസം അങ്ങ് എന്നോട് ഒപ്പമുണ്ടെന്നും എൻ്റെ ഓരോ ചുവടുവയ്പ്പുകളും അങ്ങ് നയിക്കുന്നുണ്ട് എന്നും അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്താൽ ഞാൻ എപ്പോഴും ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നും എനിക്ക് ബോധ്യം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ദിവസം പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ അന്ധകാരത്തിൽ അവിടെ നിന്ന് പ്രകാശിക്കണമേ. ഇനി ഒരു നിന്ദനത്തിന് ഇടയാക്കുവാൻ ഞങ്ങളെ അനുവദിക്കല്ലേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ അന്ധകാര ശക്തികളെയും അവിടുന്ന് ആട്ടിപ്പായിച്ച് എൻ്റെ കർത്താവിൻ്റെ പ്രകാശത്തിൽ ഞാൻ വിശ്വസിക്കുന്നതിനും നടക്കുന്നതിനും അവിടുത്തെ പ്രകാശത്താൽ ഇന്നെൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കണമേ. കർത്താവേ, അങ്ങയുടെ പ്രകാശം എൻ്റെ ജീവിതത്തിലെ, എൻ്റെ ഹൃദയത്തിലെ, എൻ്റെ കുടുംബത്തിലെ അന്ധകാരം മനസ്സിലാക്കുവാൻ എനിക്ക് കൃപ തരണമേ. ദൈവമേ, അത്യധികമായ ആനന്ദം സന്തോഷം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയിൽ ആശ്രയിക്കുന്ന ആരും ഒരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ ഓരോ നിമിഷവും അഗ്നിയാൽ അവിടുന്ന് ശോധന ചെയ്യുമ്പോൾ അതിനെ അതിജീവിക്കുവാനുള്ള ദൈവീക കൃപയാൽ ഞങ്ങളെ ഇന്ന് നിറയ്ക്കണമേ. ഇന്ന് അവിടുന്ന് ഞങ്ങളുടെ ഉപദേഷ്ടാവായി, ശക്തനായ ദൈവമായി, നിത്യനായ പിതാവായി, സമാധാനത്തിൻ്റെ രാജാവായി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വാഴണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനത്തിൻ്റെ രാജാവായി അവിടുന്ന് വാഴണമേ. കുടുംബത്തിലെ കലഹങ്ങളെല്ലാം എടുത്തുമാറ്റി കുടുംബാംഗങ്ങളിൽ ഐക്യതയും നീതിയും ജ്ഞാനവും നിറച്ച് കുടുംബത്തിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും നിലനിൽക്കുവാൻ, ജീവിക്കുവാൻ ജീവനും പുനരുത്ഥാനവുമായ ഞങ്ങളുടെ കർത്താവായ യേശുവേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൻ്റെയും രക്ഷകനും നാഥനുമായി ഇന്ന് അങ്ങ് വാഴണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ആധിപത്യം ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കണമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കണമേ. കർത്താവായ ദൈവമേ, തീക്ഷ്ണതയോടെ ഇന്ന് പ്രവർത്തിക്കുവാൻ, ഉന്മേഷത്തോടെ ജോലി ചെയ്യുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങയുടെ വചനമയച്ച് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ ജ്ഞാനം നൽകി, വിവേകവും അറിവും നൽകി ഞങ്ങളെ ഇന്ന് പരിപോഷിപ്പിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെയും ദൈവമേ നീ ആശീർവദിക്കണമേ. കർത്താവേ, അവിടുന്നാണ് ഞങ്ങളുടെ അത്ഭുതം, അവിടുന്നാണ് ഞങ്ങളുടെ വിജയം, അവിടുന്നാണ് ഞങ്ങളുടെ അഭയം. കർത്താവായ യേശു ക്രിസ്തുവേ, അങ്ങാണ് ഞങ്ങളുടെ സൗഖ്യവും വിടുതലും രക്ഷയും. അങ്ങാണ് ഞങ്ങളുടെ പാപമോചനം, അങ്ങാണ് ഞങ്ങളുടെ നിത്യജീവൻ, അങ്ങാണ് ഞങ്ങളുടെ മഹത്വം, മഹിമ.
അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. കർത്താവായ യേശുവെ, അങ്ങയെ കൂടാതെ എനിക്കൊരു ജീവിതമില്ല എന്ന് എനിക്കറിയാം. അങ്ങയെ മാറ്റി നിർത്തിയുള്ള എൻ്റെ ജീവിതത്തിൽ എനിക്ക് നഷ്ടവും പരാജയവും അപമാനവും മാത്രമാണ്. എൻ്റെ കർത്താവെ, എൻ്റെ ഈ പാപത്തിൽ നിന്നെന്നെ മോചിപ്പിക്കണമേ. അങ്ങയെ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ മാറ്റി നിർത്താതെ എപ്പോഴും അങ്ങയുടെ കൂടെ നിന്ന് ജീവിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. അങ്ങ് ദാനമായി നൽകിയ ഈ ജീവിതത്തെ പൂർണ്ണമായി ജീവിക്കുവാൻ, അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കർത്താവെ, ഇന്നെന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ജീവനും പുനരുത്ഥാനവുമായ ഈശോയെ, ആദിയും അന്ത്യവുമായ ഈശോയെ, ആൽഫയും ഒമേഗയുമായ ഈശോയെ, സ്വർഗത്തിൻ്റെ വാതിലായ ഈശോയെ, സകല അനുഗ്രഹങ്ങളുടെയും വാതിലായ ഈശോയെ, അങ്ങയുടെ അനുഗ്രഹങ്ങളാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ നേരെ അടഞ്ഞു കിടക്കപ്പെട്ട ഓരോ അനുഗ്രഹത്തിൻ്റെ വാതിലുകളും ഇന്ന് ഞങ്ങൾക്ക് നേരെ തുറന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകണമേ, പുതിയ അനുഗ്രഹങ്ങളെ നൽകണമേ, പുതിയ ചിന്താഗതി നൽകണമേ. കർത്താവേ, ഫലപ്രദമായ ജീവിതം നയിക്കുവാനുള്ള പുതിയ ചിന്താഗതി, പുതിയ ആശയങ്ങൾ നൽകണമേ, പുതിയ ജ്ഞാനം നൽകണമേ, പുതിയ ഉന്മേഷം നൽകണമേ. ജീവിതത്തിൽ തകർന്ന അവസ്ഥയിൽ കഴിയുന്നവർക്ക്, എല്ലാത്തിനും മടുപ്പ് തോന്നുന്നവർക്ക് ഒരു പുതിയ ഉന്മേഷമായി, ശക്തിയായി, ബലമായി ഇന്ന് ഞങ്ങളിൽ പ്രവർത്തിക്കണമേ. അങ്ങനെ ദൈവത്തിൻ്റെ ഞങ്ങളെക്കുറിച്ചുള്ള ഇന്നത്തെ പദ്ധതി ഞങ്ങളിൽ പൂർത്തിയാകുവാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകനെയും മകളെയും നീ ഇപ്പോൾ തന്നെ സ്പർശിക്കണമേ. നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഇഷ്ടപ്പെടുന്നവരായി ഞങ്ങളെ മാറ്റണമേ. കർത്താവേ, അങ്ങയുമായി ഒരു വ്യക്തിഗത ബന്ധം പുലർത്തുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അയക്കണമേ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അയക്കണമേ. ഞങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും എടുത്തു മാറ്റി ഇന്നത്തെ ദിവസം പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിച്ച് ഞങ്ങൾക്ക് പൂർണ്ണ വിജയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല നിന്ദന അവസ്ഥയിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി കരകയറ്റണമേ. ഈ പ്രാർത്ഥനയിൽ കൂടി വലിയ അനുഗ്രഹങ്ങൾ ഇന്ന് ഞങ്ങളുടെ നേരെ ഉണ്ടാകട്ടെ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ അനുഗ്രഹങ്ങളെ കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അസാധ്യങ്ങൾ എന്നുള്ളത് മാറ്റി എല്ലാം സാധ്യമാകും എന്ന വിശ്വാസത്തോടെ എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുള്ളപ്പോൾ എനിക്കെല്ലാം സാധ്യമാകും. എൻ്റെ ദൈവം എന്നെ ശക്തിപ്പെടുത്തുമ്പോൾ ഞാനിനി തളരുകയില്ല. എൻ്റെ ദൈവം എന്നെ സഹായിക്കുമ്പോൾ ഞാനിനി അസ്വസ്ഥനാകുകയില്ല, അസ്വസ്ഥയാകുകയല്ല. എൻ്റെ കർത്താവേ, അങ്ങാണ് എൻ്റെ വിജയം, അങ്ങാണ് എൻ്റെ മഹത്വം, അങ്ങാണ് എൻ്റെ ബലം, അങ്ങാണ് എൻ്റെ ശക്തി.
അങ്ങാണ് എൻ്റെ എല്ലാം എല്ലാം. എൻ്റെ ദൈവമേ, അങ്ങാണ് എൻ്റെ സമാധാനവും സന്തോഷവും, അങ്ങാണ് എൻ്റെ ഓരോ അനുഗ്രഹങ്ങളും. എൻ്റെ ഈശോയെ, അങ്ങയെ പൂർണ്ണമായും സ്വന്തമാക്കുവാൻ എന്നെ സഹായിക്കണമേ. ഈശോയെ, അങ്ങയോടൊരു വ്യക്തിഗത ബന്ധം പുലർത്തുവാൻ എൻ്റെ സ്നേഹമായ ഈശോയെ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹം നുകർന്ന് അങ്ങയുടെ സ്നേഹത്തിൽ ഞാൻ എപ്പോഴും ആശ്ലേഷിതനാകുവാൻ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവരുടെയും കണ്ണുനീരകറ്റി, ദുഃഖമകറ്റി, ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും നിറച്ച്, ശരീരത്തിന് സൗഖ്യവും വിടുതലും ആരോഗ്യവും നൽകി, മനസ്സിന് സന്തോഷം നിറച്ച് കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ നൽകണമേ. അനുഗ്രഹങ്ങളുടെ വാതിലുകൾ അവർക്ക് നേരെ തുറന്നിടണമേ. സകല അനുഗ്രഹങ്ങളാലും എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേട്ട് ഇന്നത്തെ ദിവസം ഞങ്ങളെ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും രക്ഷിക്കുകയും ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു തരികയും ദൈവവുമായുള്ള അടുത്ത ബന്ധം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ നീല മേലങ്കിയുടെ സംരക്ഷണം ഇന്ന് ഞങ്ങൾക്കുണ്ടാകണമേ. ഞങ്ങളെ പൂർണ്ണമായും അങ്ങയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതകളാൽ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾക്ക് മേലെ അനുഗ്രഹങ്ങൾ അവിടുന്ന് നടത്തിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങൾക്ക് സഹായമയച്ച് സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും മാതാപിതാക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.